ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്ന ശിവരാത്രി കെട്ടുകാഴ്ച ദർശനപുണ്യമായി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നുമുള്ള അമ്പരചുംബികളായ നന്ദികേശന്മാരാണ് അണിനിരുന്നത്. കെട്ടുകാഴ്ച കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു.
നന്ദികേശ പൈതൃക ഗ്രാമമായ നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിന് കേരളത്തിലെ തന്നെ മികച്ച കെട്ടുകാഴ്ചകളാണ് അണിനിരക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നും ആഴ്ചകളോളമെടുത്താണ് നന്ദികേശന്മാരെ കെട്ടിയൊരുക്കി ക്ഷേത്രാങ്കണത്തിലെത്തിക്കുന്നത്. ശിവരാത്രി നാളിൽ രാവിലെ മുതൽ തന്നെ ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുടെ വലിയ തിരക്കായിരുന്നു. ഓരോ കരകളിൽ നിന്നുമുള്ള കാവടി ഘോഷയാത്രകൾ വാദ്യമേളങ്ങളുടെയും അമ്മൻകുടത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് ഭക്തി നിർഭരമായ കാഴ്ചയായിരുന്നു. പുലർച്ചെ ഉരുളിച്ച വഴിപാടും നടന്നു. വൈകിട്ട് നാലു മണിയോടെ വർണ്ണക്കാഴ്ചയൊരുക്കി ഓരോ കരകളുടെയും നേതൃത്വത്തിൽ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നന്ദികേശന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. തുടർന്ന് കരപ്രാതിനിധ്യപ്രകാരം ക്ഷേത്രത്തിന് വലം വെച്ച് യഥാസ്ഥാനങ്ങളിൽ കെട്ടുകാഴ്ചകൾ നിലയുറപ്പിച്ചു. വ്യക്തികൾ നേർച്ചയായി കെട്ടിയൊരുക്കി കൊണ്ടുവന്ന നന്ദികേശന്മാർ കെട്ടുത്സവത്തിന് മാറ്റുകൂട്ടി. രാത്രി കരകൾക്കുള്ള ഗ്രാന്റ് വിതരണവും സംഗീത കച്ചേരിയും നൃത്തനാടകവും നടന്നു. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി K R Sasidharan Pillai, vice president Rajina Unnithan, joint secretary P Pramod, ഉത്സവ കമ്മിറ്റി കൺവീനർ കെ മോഹൻകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.